ഹലോ, ഇന്ന് ഞങ്ങളുടെ ഒരു സായാഹ്നമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഞങ്ങളുടെ കസിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ബീച്ചാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോവും. അതുകൊണ്ട് ഇവിടെ അധികം വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കസിൻസ് എല്ലാവരും കൂടിയിട്ട് പോയിട്ട് എല്ലാവരും നന്നായി എൻജോയ് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കടലിൽ കളിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള ഡ്രസ്സും ഒക്കെ കയ്യിൽ വെച്ചിട്ടാണ് പോവുക. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ വണ്ടിയിലൊക്കെ പോയിട്ട് നമ്മളിങ്ങോട്ട് തിരിച്ച് വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ഇറങ്ങാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കുറേ കസിൻസൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടിയിട്ട് അടിപൊളിയായിട്ട് അവിടെ എൻജോയ് ചെയ്ത് വരാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ മക്കൾ നല്ല ഇഷ്ടത്തോടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് എത്ര കണ്ടാലും മതിയാവാത്ത ഒരു കാര്യമാണല്ലോ ഈ ബീച്ചിൽ ഈ കടൽ തിരമാലകളും അസ്തമയ സൂര്യനും. അത് നമ്മൾ എത്ര കണ്ടാലും വീണ്ടും വീണ്ടും നമുക്ക് കാണണം എന്ന് തോന്നുന്നൊരു സംഭവമാണ്. രണ്ടാൾ കുറച്ചങ്ങോട്ട് ഇറങ്ങി നിന്നിട്ടുണ്ട് മക്കൾ കേട്ടോ. അപ്പോൾ ഒരാൾ കുറച്ച് കയറിയിരിക്കുകയാണ്, അധികം ഇറങ്ങി പോകരുതെന്ന് അവനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല കളിയിലാണ്. ഓരോ പ്രാവശ്യം ഇവിടെ പോകുമ്പോഴും നമുക്ക് നല്ല നല്ല ഓർമ്മകൾ അവിടുന്ന് കിട്ടാറുണ്ട്. നമുക്ക് ഈ സന്തോഷങ്ങളും ഈ ഓർമ്മകളൊക്കെ അല്ലേ നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലുത്. പക്ഷേ നമ്മൾ എത്ര കണ്ട് നല്ല ആഘോഷിച്ച് സന്തോഷിച്ച് തിരിച്ച് വന്നാലും കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വേണ്ടപ്പെട്ടവരുടെ അടുത്തേക്ക് ഇങ്ങനെ പോകണം എന്ന് തോന്നുന്ന പോലെ നമുക്ക് വീണ്ടും വീണ്ടും അവിടെ പോയിരിക്കാനും ഈ കടൽ തീരത്ത് അങ്ങനെ ഈ കടലിൻ്റെ തിരമാലകൾ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാനൊക്കെ ഭയങ്കര രസമാണ് അല്ലേ. എല്ലാവർക്കും ഇതുപോലെ ഇഷ്ടമല്ലേ. പിന്നെ ഇന്നൊരു ഭയങ്കര സർപ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് എന്നത്തെയും പോലല്ല, ഇന്നൊരു പ്രത്യേക നമുക്ക് അവിടെ നിന്നൊരു പ്രത്യേകമായിട്ടുള്ളൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കക്കയാണ്. എനിക്കിത് ആദ്യത്തെ അനുഭവമാണ് കേട്ടോ. ഈ കടൽ തീരത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടെങ്കിലും ഇതൊന്നും ഉണ്ടാവാറില്ല. ഇത് കുറേ ഇതാ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ തന്നെ അല്ലേ. ഒരുപാട് സന്തോഷം തോന്നിയിട്ട് അത് കണ്ടപ്പോൾ. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും വീട്ടിൽ കൊണ്ടുപോയിട്ട് കുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇതാ വീട്ടിലെത്തി എല്ലാവരും ഫ്രഷായിട്ട് ഇനിയിപ്പോൾ ഇതാ ഈ കക്ക ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് എത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. നന്നായി വെള്ളം നല്ല മണലൊക്കെ ഉണ്ടാവും ഇതിൽ. അപ്പോൾ കുറേ പ്രാവശ്യം തന്നെ നമുക്ക് കഴുകിയെടുക്കണം. കഴുകി കഴുകി നമുക്ക് നല്ല വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുക. ഇത് വാങ്ങിയിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ കടൽ തീരത്തൊക്കെ പോയി ഇങ്ങനെ വർക്കിയിട്ടൊക്കെ ചെയ്യണത് ഒരു വല്ലാത്തൊരു അനുഭവമായിട്ടാണ്. അപ്പോൾ മക്കളൊക്കെ കൂടെ നിൽക്കുകയാണ്. അവനക്ക് എന്തോ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ശംഖ് പോലത്തെ ഒരു ചെറുതുണ്ടല്ലോ, അത് കിട്ടിയിട്ട് കാണിച്ചു തരികയാണ് മോന്. അപ്പോൾ കൂടെ തന്നെ അവരൊക്കെ നിൽക്കുന്നുണ്ട്, ഇത് എന്തൊക്കെ ചെയ്യണതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ അത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം മാത്രമാണ് അതിൽ ഒഴിച്ച് കൊടുക്കണുള്ളൂ. ഇതാ കയ്യിലെടുത്തിട്ട് 2-3 പ്രാവശ്യം കുറച്ച് വെള്ളം മാത്രം അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കത് മൂടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അധികം വേവൊന്നുമില്ല, ജസ്റ്റ് ഒരു വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വേവായി കിട്ടും നമുക്ക്. അപ്പോൾ അതത് ഓണാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് അതിലേക്ക് ഉള്ള വേറെ സംഭവങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതിലേക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ വെന്തിട്ട് ആ വിസിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതാ അതൊക്കെ ഇങ്ങനെ തുറന്ന പോലെ ആയിട്ട് ഇരിക്കുന്നുണ്ട് എല്ലാതും. അപ്പം ഇനി അതിൽ നിന്ന് നമുക്ക് ആ കക്ക ഇറച്ചിയില്ലേ, അത് ചെറുതായതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ അത്ര കുഞ്ഞു കുഞ്ഞീത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും നല്ല ഒരു പുതിയ അനുഭവമായിട്ട് അത് ചെയ്യാനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. കൂടെ കട്ടയ്ക്ക് എല്ലാവരും ഉണ്ട് കേട്ടോ, കസിൻസും മക്കളൊക്കെ കൂടെ നിൽക്കുന്നുണ്ട്. അവരെല്ലാവരും നോക്കി നിൽക്കുകയാണ്, പിന്നെ ഹെൽപ്പ് ചെയ്യണുണ്ട് എന്നെ കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ഇത് ആദ്യമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ബൗളിലുള്ള ഇത്രയും കുറച്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് അതിൻ്റെ ഉള്ളിൽ അത്രയും ചെറുതായതുകൊണ്ട് അത്രയും കുറവല്ലേ നമുക്ക് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിലും നല്ല മണൽത്തരികളുണ്ട് കേട്ടോ. ആ ഉള്ളിൽ എത്ര ആയാലും അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ വേവിച്ചിട്ട് അതിൽ നിന്ന് എടുത്തപ്പോഴും മണൽത്തരികളുണ്ട്. അപ്പോൾ ഒരല്പം മഞ്ഞപ്പൊടി അതിലിട്ടിട്ട് ഒന്നും കൂടിയും വെള്ളം ഒഴിച്ചിട്ട് നന്നായി കഴുകിയെടുക്കുകയാണ് കേട്ടോ. നന്നായി കഴുകിയിട്ട് ആ മണൽ എത്രത്തോണ്ട് നമുക്ക് കളയാൻ പറ്റുമെന്ന് വെച്ചെങ്കിൽ അത്രയും നമ്മൾ വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് അത് കയ്യിൽ വെച്ച് നന്നായി പിഴിഞ്ഞ് ആ നന്നായി ഒന്ന് ക്ലീന് ആവാൻ വേണ്ടിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ അതൊക്കെ. ഇനി നമുക്ക് അത് വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ വേണം. കുറച്ച് സവോള എടുത്തിട്ടുണ്ട്, തക്കാളി 3 എണ്ണം, ഒരു 4-5 പച്ചമുളക്, നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ളത് മാത്രം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. എന്നിട്ടൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് നമുക്ക് വെജിറ്റബിൾ കട്ടിങ് മെഷീനിലിട്ടിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ നന്നായി ചെറുതായി നമുക്ക് കട്ടായി കിട്ടുമല്ലോ. അപ്പോൾ അതാ തക്കാളി ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉണ്ടായിരുന്നത് മിക്സിയിലിട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഞാൻ വീണ്ടും നമ്മൾ ആ ഒരു കുക്കർ തന്നെയാണ് എല്ലാത്തിനും യൂസ് ചെയ്യണത് കേട്ടോ, നമ്മൾ കക്ക വേവിച്ചത്. അപ്പോൾ അതിലേക്ക് സവോളയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടി കുറച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി അത് കുക്കറിൽ ഒന്ന് വെച്ചിട്ട് ഒരു വിസിൽ 2 വിസിലൊക്കെ അടിച്ചാൽ മതി. നമ്മൾ ഒരു കുക്കർ, ചില കുക്കറിൽ പെട്ടെന്ന് ഒറ്റ വിസിലിൽ തന്നെ അത് ആയി കിട്ടും. ഓരോരുത്തരുടെ കുക്കറിൽ ചിലപ്പോൾ മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ അത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് ഒരു 2 ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി.
അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതൊരു ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ തക്കാളിയും സവോളയും അതൊക്കെ കൂടിയിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ആ കക്കയിറച്ചിയില്ലേ, നമ്മൾ വേവിച്ച് വെച്ച് നന്നായി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഒന്നും കൂടി നന്നായിട്ടങ്ങട് മിക്സ് ചെയ്തിട്ട് ആ മസാലയും ആ കക്കയും അതൊക്കെ കൂടിയിട്ട് നന്നായിട്ട് മിക്സായി കിട്ടണം. എന്നിട്ട് അല്പം കറിവേപ്പിലയും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ഇനി ഒന്നും കൂടി അങ്ങനെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഒന്ന് മിക്സ് ആവാൻ വേണ്ടി ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നും കൂടെ കുക്ക് ചെയ്യണം. ഇപ്പം ഞാൻ ഉപ്പും ടേസ്റ്റൊക്കെ നോക്കി നോക്കുമ്പോൾ എല്ലാം ഓക്കെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരല്പം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അതിവിടെ ജാസ്തി ആൾക്കാർ കുറേ ഉണ്ട് കഴിക്കാനായിട്ട്, അപ്പോൾ തികയില്ലേ എന്നൊരു തോന്നൽ വേണ്ടി ചെയ്തതാണ്, അല്ലെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ